ഇപ്പം നമ്മളൊരു സംഭവം ഒരു സംരംഭം തുടങ്ങുമ്പോൾ ആദ്യം ആരെ തൊഴുന്നു? ഗണപതിയെ.
അതെ.
മൂലക്കടവുളെന്നാണ് തമിഴിൽ പറയുന്നത്. മൂലദൈവം. ഗണപതിയെ പ്രീതിപ്പെടുത്തിയിട്ട് വേണം ബാക്കി ഏത് ദേവതയും. അതുപോലെ തന്നെ കുടുംബ പരദേവതയ്ക്ക് കൊടുത്തില്ലെങ്കിൽ പല അനിശ്ചിതകളും ഉണ്ടാവും.
കുടുംബ പരദേവത ഈ പല ആൾക്കാരും പറയുന്നതാണ്, പരദേവതാ പ്രീതി നേടണം, പരദേവത പ്രീതിക്ക് എന്താ ചെയ്യേണ്ടത്, ഏത് പരദേവതയെന്നറിയില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇതെന്താ താങ്കളുടെ അഭിപ്രായം?
അല്ല, ഉണ്ട്. പരമ്പരാഗതമായിട്ട് കുടുംബദേവത എല്ലാ ഫാമിലിയിലും വരും.
ആ ആ
അതായത് ഇപ്പം എങ്ങനെ പറയാം, തെക്കൻ തിരുവിതാംകൂറിൽ ഒരു കണക്ക്, വടക്ക് വേറൊരു കണക്ക്.
ആ
അവിടെ ഇപ്പോൾ എല്ലാം തെയ്യങ്ങളാണ്.
ആ ആ
തീച്ചാമുണ്ടി തെയ്യം, ഗുളിക തെയ്യം, ഇങ്ങനെ വരുന്ന അവിടെ.
ആ ആ
ഇവിടെ നമ്മൾ പറയുന്നത് തമ്പുരാനെ പറയാം, യോഗീശ്വരൻ, മാടൻ തമ്പുരാൻ, യക്ഷിയമ്മ. ഇത് നമുക്ക് കുടുംബദേവതയെ പ്രീതിപ്പെടുത്തിയില്ലെങ്കിൽ ഏത് മഹാക്ഷേത്രം പോയാലും ഉയർച്ച ഉണ്ടാവില്ല. ഇപ്പം നമ്മളൊരു സംഭവം ഒരു സംരംഭം തുടങ്ങുമ്പോൾ ആദ്യം ആരെ തൊഴുന്നു? ഗണപതിയെ.
അതെ.
മൂലക്കടവുളെന്നാണ് തമിഴിൽ പറയുന്നത്. മൂലദൈവം. ഗണപതിയെ പ്രീതിപ്പെടുത്തിയിട്ട് വേണം ബാക്കി ഏത് ദേവതയും. അതുപോലെ തന്നെ കുടുംബ പരദേവതയ്ക്ക് കൊടുത്തില്ലെങ്കിൽ പല അനിശ്ചിതകളും ഉണ്ടാവും. ഇപ്പോൾ ചില ഫാമിലികൾ നമ്മൾ കണ്ടിട്ടുണ്ട്, ഒരു വസ്തുക്കൾ കാണും, സാമ്പത്തികം കാണും, ഒരു വീടിടാനുള്ള സമയം കിട്ടൂല, ഒരു വീട് ഗ്രഹം പണിയാനുള്ള തടസ്സം, 2 പെൺകുട്ടികളോ 3 പെൺകുട്ടികളോ ഉണ്ടെങ്കിൽ വിവാഹ തടസ്സം, ഒന്നും കാണൂല, എന്തെങ്കിലും ഉത്കണ്ഠ, അത് മനസ്സിനകത്ത് എന്തെങ്കിലും ഒരു വെപ്രാളം പോലെ ഒന്നും നടക്കില്ല. അപ്പോൾ ഏത് ദേവത, മൂകാംബിക പോയാലും തിരുപ്പതി പോയാലും മഹാക്ഷേത്രങ്ങൾ പോയാലും കുടുംബ പരദേവതയ്ക്ക് കൊടുത്താൽ അത് ചിലവർ പറയും ഞങ്ങൾക്കൊക്കെ അറിയില്ല, 3 തലമുറയായി ഞങ്ങൾ തെക്കോട്ട് വന്നിട്ട് അവിടെ ഏതാണ് അമ്പലം എന്നറിയില്ല. അത് പ്രശ്നം വെച്ച് നോക്കാമല്ലോ. ഒരു ഉത്തമ ജ്യോത്സ്യനെ വെച്ച് പ്രശ്നം വെച്ച് നോക്കിയത് അറിയാൻ സാധിക്കും. ഞാൻ കുറേ ആൾക്കാർക്ക്, തമിഴ്നാട്ടുകാർക്ക് കണ്ടുപിടിച്ച് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അവരത് പോയി ചെയ്തതിന് ശേഷം നല്ല മാറ്റങ്ങളും വന്നിട്ടുണ്ട്. അപ്പോൾ സമാന അനുഭവം എനിക്ക് തന്നെ ഉണ്ട്. ഒരു 40 കൊല്ലം നമ്മളെ കുടുംബദേവത ക്ഷേത്രം എല്ലാം അടച്ചു മൂടി കിടന്നായിരുന്നു. പിന്നെ ഞാനാണത് പോയി റെഡിയാക്കി എടുത്തതിന് ശേഷമാണ് എനിക്ക് മാറ്റങ്ങൾ വന്നത്. ഇപ്പം വർഷപൂജ കൊടുക്കും.
ആ ആ
ഞാനിപ്പം ഒരു കുടുംബ പരദേവത പറയുകയാണെങ്കിൽ ചിലർ പറയും കാശ് കണ്ടമാനം ചിലവാകും, നമുക്ക് എല്ലാ ദിവസവും പൂജ, അങ്ങനെയൊന്നും പറയണ്ട, ചെയ്യണ്ട. നമുക്ക് ഒരു മാസ പൂജ കൊടുക്കാം പൗർണമിക്ക്. അപ്പോൾ വർഷത്തിൽ 12 പൂജ കൊടുത്താൽ മതി. തൃപ്തിപ്പെടുത്താം, അങ്ങനെ തൃപ്തിപ്പെടുത്താം. യോഗീശ്വരൻ കാണും. ചില കുടുംബങ്ങളിൽ ബ്രഹ്മരക്ഷസ് എന്നൊക്കെ പറയും, അത് പ്രീതിപ്പെടുത്തുക. കന്നിയുടേത് വരും ഫാമിലിക്കകത്ത്. ഇതെല്ലാം നമുക്ക് ഒരു ഇത് പ്രശ്നം വെച്ച് നോക്കുമ്പോൾ എല്ലാം തെളിയും. കുടുംബ പരദേവതയെ അത് ധർമ്മദേവതയ്ക്ക് കൊടുത്താൽ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ, അതായത് തടസ്സങ്ങൾ മാറും.
അത് കുടുംബ പരദേവത പ്രാധാന്യമാണ്. അതിപ്പം ഈ ഇപ്പം പ്രോഗ്രാമിൽ പറയുമ്പോൾ എത്രയോ പേര് നോക്കുന്നുണ്ടാകും. ചിലർ പറയും എനിക്കറിയില്ല. പ്രശ്നം വെച്ച് നോക്കുമ്പോൾ തെളിയും എവിടെയാണ് ആ ക്ഷേത്രം, ഇപ്പം നമ്മളെ കയ്യിലുണ്ടോ, നമ്മളെ സമുദായത്തിൻ്റെ കയ്യിലോ നമ്മുടെ ഫാമിലിയുടെ ഏതെങ്കിലും അകന്ന ബന്ധുക്കളെ കയ്യിലുണ്ടോ, അല്ലെങ്കിൽ അന്യം ഇതായിപ്പോയോ. ചിലർ ജാതി മാറി അങ്ങനെ ചിലവരങ്ങനെ ഏറ്റെടുത്ത് ചെയ്യും. ഒരു ക്ഷേത്രം ഇങ്ങനെ കിടക്കുമ്പോൾ ആരും വരണില്ല, ബന്ധുക്കളാരും വരുന്നില്ല. അപ്പം നോക്കും നമ്മളെ അവർ ഊര് ക്ഷേത്രമാക്കും, നമ്മളെ പ്രദേശത്തിൻ്റെ ഒരു ദേവതയാക്കിയിട്ട് അവർ പൂജിക്കും. അപ്പം എല്ലാ ജാതിക്കാരും വന്ന് ആ പൂജ നടത്തും. അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് കണ്ടുപിടിച്ച് കൊടുക്കാൻ സാധിക്കും.
ഓക്കെ. ഇപ്പോൾ ചില ജാതകം നോക്കുന്ന സമയത്ത് ആ ജാതകത്തിൽ ദോഷമായിട്ടാണ് ചിലർ വരുന്നത്, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നമായിട്ടായിരിക്കും വരിക. അപ്പോൾ ദോഷങ്ങൾ നോക്കുന്ന സമയത്ത് കുടുംബദേവതാ പ്രീതി ഇല്ലാന്ന് മനസ്സിലാക്കുന്ന ഏത് ഭാവത്തിൽ കൂടെയായിരിക്കും?
അതെ അതെ. 5 9-ാം ഭാവം
5 9. എന്നിട്ട് എന്തായിരിക്കും അതിനൊരു പ്രതിവിധിയായിട്ട് പറയുന്നത്? കുടുംബ
പ്രതിവിധി നമ്മൾ ആ ഒരു പ്രശ്നം വെച്ച് തെളിയിക്കുക, എവിടെയാണ് ആ ദേവി, അത് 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 അതറിയാൻ സാധിക്കും.
ആ ആ ആ ഇവർക്കറിയുന്നുണ്ടായിരിക്കില്ല. ആ ആ ആ
കിഴക്കാണോ, നിൽക്കുന്ന രൂപമാണോ, ഇരിക്കുന്ന രൂപമാണോ, ഉഗ്രദേവിയാണോ, ശാന്തമാണോ ദേവി.
ആ ആ ആ ആ
പിന്നെ തമ്പുരാനിൽ നോക്കുകയാണെങ്കിൽ ഓരോ ഇതുണ്ട്, ആ ഭാവങ്ങൾ. ഓരോ തമ്പുരാനും ഓരോ പേര് വരും. ഇപ്പം ചപ്പാണി മാടൻ എന്ന് പറയും, ചുടലൈ മാടൻ എന്ന് പറയും. അത് തെക്കൻ തിരുവിതാംകൂറിൽ, അത് തമിഴ്സ് നിൽക്കുന്ന ഏരിയയിൽ.
ആ
അഗ്നി മാടസ്വാമി എന്ന് പറയും. അപ്പോൾ ഇതൊക്കെ ഗ്രഹനിലയിൽ നമുക്ക് അറിയാൻ സാധിക്കും അവരെ ഇരിക്കുന്ന ആ ഏരിയ. ഇപ്പം ശാസ്തമംഗലം, ഇതിൽ രണ്ട് ഗ്രഹത്തിൻ്റെ പേര് വരെയാണ്. ശാസ്തമംഗലം, ശാസ്താവ് ശനി, മംഗലം മംഗല്യൻ ചൊവ്വ. അപ്പോൾ ശാസ്ത ശനിയും വന്നു, മംഗല്യനും വന്നു. ഇത് ഒരു പേരാണ്. അപ്പോൾ ഈ ഗ്രഹനിലയിൽ നമുക്കൊരു ദേവിയോ അവർക്ക് കുടുംബദേവത ഉണ്ടെങ്കിൽ ഈ പേര് അതിൽ വരും, നെയ്യും വരും. അപ്പോൾ നമ്മൾ പറയാം ധനുവച്ചപുരം, ധനുവച്ചപുരം, ധനുവച്ചപുരം എന്ന് പറഞ്ഞാൽ ശ്രീരാമൻ ധനുവച്ച സ്ഥലം, ആയുധം. ഇങ്ങനെയൊക്കെ നമുക്ക് കണ്ടുപിടിച്ച് പറയാൻ സാധിക്കും. ഇത് സമയമെടുക്കും.
കണക്ഷൻസ്.
അല്ലെങ്കിൽ നമുക്കൊരു കാളം വെച്ചിട്ട് ഒരു കുട്ടിയെ കൊണ്ട് പൂ വെച്ച് പൂ പ്രശ്നം നോക്കാം, സ്വർണ്ണാരൂഢം എന്നൊക്കെ പറയില്ലേ, പൂവാരൂഢം, അങ്ങനെ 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 നോക്കാം.
ഓക്കെ. ആ സ്വർണ്ണാരൂഢം. ആ ആ ആ
അത് നന്നായിട്ട് നമുക്ക് തെളിയിച്ചു കൊടുക്കാം അവർക്ക്.
ഓ ഓ സ്വർണ്ണാരൂഢത്തിൽ കൂടെ തെളിയിച്ചു കൊടുക്കാൻ പറ്റും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഓക്കെ ഓക്കെ. അപ്പോൾ ഈ കുടുംബദേവത ചിലപ്പം ചിലരുടെ കുടുംബദേവത പരദേവത ആർക്കും അറിയുന്നുണ്ടായിരിക്കില്ല. അപ്പോൾ ഇങ്ങനെ പറഞ്ഞു കൊടുത്ത് പോയി ചെയ്ത് കഴിഞ്ഞാൽ ഇവർക്കുള്ള പരിഹാരങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ ഫലം കിട്ടുമോ?
തീർച്ചയായിട്ടും. അതായത് അമ്മയുടെ അടുത്ത്, സ്വന്തം അമ്മയുടെ അടുത്ത് പോകുമ്പോഴുള്ള ആ സ്നേഹം
ആ ആ
മറ്റുള്ള വീടുകളിൽ പോകുമ്പോൾ കിട്ടും.
കിട്ടില്ല, ഒരിക്കലും ഉണ്ടാവില്ല.
അമ്മയ്ക്ക് ഒന്നും വേണ്ട.
ആ അതെ അതെ അതെ, കണ്ടാൽ മതി.
അമ്മ വിചാരിച്ചിട്ട് എന്നെ വന്ന് കണ്ടാൽ മതി മോയി.
ആ ആ
അതാണ് കുടുംബ ദേവത.
ശരി. ഈ കല്യാണ യോഗങ്ങളുണ്ടായിരുന്നിട്ടും കല്യാണം ആകുന്നില്ല. അതുപോലെ ജാതകത്തിൽ രാജയോഗമുണ്ട്, ഗജകേസരി യോഗമുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇതൊന്നും എഫക്റ്റീവായിട്ട് വരുന്നില്ല.
അതാണ് ഈ സമയക്രമം തെറ്റിയാൽ ഇങ്ങനെ സംഭവിക്കും.
അപ്പോൾ ഈ കുടുംബദേവതാ പ്രീതി ഉണ്ടെങ്കിൽ ഒരു പരിധിവരെ മാറ്റം ഉണ്ടാകുമോ?
തീർച്ചയായിട്ടും അതിൽ ഒരു ഇത് ഡൗട്ടും വേണ്ട. അത് നമുക്ക് 100-ന് 100% ഐശ്വര്യമായിരിക്കും ദേവത പ്രീതി ചെയ്യുമ്പോൾ.
ആ ആ ആ ആ ആ പിന്നെ ഈ കുടുംബദേവതയുടെ ചില ആൾക്കാർക്ക് ഉപാസന ഉണ്ടാകാം.
ആ ഉണ്ട്.
ചിലപ്പോൾ ഉപാസന മുടങ്ങി കിടക്കുന്നുണ്ടായിരിക്കാം. കുടുംബദേവതയായിരിക്കാം ചിലപ്പോൾ ഉപാസിച്ചുകൊണ്ടിരുന്നത്, അറിയില്ല. ചെയ്യാതിരുന്നാൽ എന്തെങ്കിലും കുടുംബദേവത അമ്മ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പറയുന്നതാണ്, എന്തെങ്കിലും തിരിച്ചടിയോ അല്ലെങ്കിൽ വേറെന്തെങ്കിലും?
ഇല്ലില്ല, അമ്മ ഒരു കാലം അങ്ങനെ ചെയ്യില്ല.
ചെയ്യില്ല. ആ ആ
നമ്മൾ ആ ഉപാസന നിർത്തി എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒന്നും ചെയ്യില്ല.
ചെയ്യില്ല. ഓക്കെ.
നമ്മൾ കാണുക, അത് നമ്മളെ, അതായത് സാന്നിധ്യം, അത് പ്രധാനമാണ്.
ആ ആ ആ ആ
ഇപ്പം ഒരു വർഷത്തിലൊരിക്കൽ ഉത്സവം നടക്കുന്ന അമ്പലമാണെങ്കിൽ കുടുംബസമേതം നിൽക്കണം. സമയമില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ്, മാറ്റി നിർത്തുക, എനിക്ക് ഈ വർഷം പോകാൻ പറ്റിയില്ല, അത് പാടില്ല. ഇപ്പോൾ ഒരു ജോലി ചെയ്യുന്ന ഒരു ഓഫീസിൽ പെട്ടെന്ന് ഡൽഹിക്ക് വിളിപ്പിക്കുകയാണ്, അവർ എത്തണില്ലേ?
എത്തുന്നുണ്ട്.
ആ, അപ്പോൾ അതൊരു കർമ്മസ്ഥാനം തന്നെയല്ലോ.
അതെ അതെ അതെ.
അതുപോലെ തന്നെ നമ്മൾ ദേവത. അപ്പം മേടത്തിലെ ചിത്ര പൗർണമിക്ക് ഒരു അമ്പലത്തിലെ ഉത്സവം കൊടുക്കുകയാണെങ്കിൽ വർഷത്തിലൊരിക്കലാണ്. അപ്പം ആ കുടുംബക്കാരെല്ലാവരും അവിടെ നിൽക്കുക, അതിന് ഒരു ഇത് പറയരുത്, അതായത് അതിനൊരു കാരണം പറയരുത്, അത്രയേ ഉള്ളൂ.
എക്സ്ക്യൂസ് ഒന്നുമില്ല. ശരി. അപ്പോൾ ഈ കുടുംബദേവതാ പ്രീതി ശരിക്കും പറഞ്ഞാൽ ദോഷപരിഹാരങ്ങൾക്ക് ഉള്ള ഏറ്റവും വലിയൊരു സൊല്യൂഷനാണ്.
തീർച്ചയായിട്ടും നമുക്ക് എന്തൊരു ആപത്ത് വന്നാലും അവരാണ് ആദ്യം വന്ന് നിൽക്കുന്നത്, അവരുടെ സഹായമാണ്.
അപ്പോൾ ഈ കുടുംബദേവതയെ പലർക്കും അറിയില്ല, അല്ലെങ്കിൽ കണ്ടെത്താൻ കഴിയുന്നില്ല. പല ജ്യോതിഷരെടുത്ത് പോകുന്ന സമയത്ത് ചിലപ്പോൾ കുറച്ച് പേർക്ക് പറഞ്ഞു കൊടുക്കാൻ കഴിയുന്നുണ്ട്, കുറച്ച് പേർക്ക് പറ്റുന്നില്ല. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഈ പറയുന്ന സ്വർണ്ണ ആരൂഢം വഴിയാണെങ്കിലും
അതായത് നമുക്ക് ആരോടെ വെച്ച് നോക്കാം,
ശരി, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ താങ്കളുടെ അടുത്തേക്ക് വരട്ടെ, അങ്ങനൊരു പരിഹാരം കിട്ടട്ടെ. എത്രയോ പേരുടെ ജീവിതത്തിൽ മുടങ്ങിക്കിടക്കുന്ന ഒരുപാട് നല്ല നിമിഷങ്ങളുണ്ട്.
ചോവി പ്രശ്നവും നോക്കാം, ചോവി പ്രശ്നം നോക്കി നമുക്ക് തെളിയിക്കാം.
ചോവി പ്രശ്നം, ചോവി പ്രശ്നം എന്താണെന്നൊന്ന് പറഞ്ഞു കൊടുക്കാമോ?
ആ, അതുകൊണ്ട് അത് അവരെ കൊണ്ടേ നമ്മൾ ചെയ്യിക്കുള്ളൂ. അത് ഞാൻ നേരത്തെ പ്രോഗ്രാമിൽ പറഞ്ഞായിരുന്നു, 12 ചോവി വെച്ചിട്ട് അത് ഏത് പ്രശ്നത്തിനും പരിഹാരം, അത് അവരെ കൊണ്ടാണ് നമ്മൾ ചെയ്യിക്കുന്നത്.
ഓക്കെ. ആ ആ ആ ആ ആ ആ വയ്ക്കുന്നത്. ആ ശരി.
അത് പൗർണമി അടുപ്പിച്ചേ ചെയ്യുള്ളൂ. അത് നന്നായിട്ട് തെളിയും നമുക്ക്, ആ കാളം കറക്റ്റായിട്ട് തെളിയും.
ആ
അത് റീഡിംഗ് ആയിട്ട് നമ്മൾ എഴുതിയും കൊടുക്കും.
ആ ആ
അപ്പോൾ ഈ കുടുംബദേവത വഴിപാടെന്ന് പറയുന്നത് ഇപ്പോൾ തമിഴ്നാട്ടിൽ നമ്മൾ എടുക്കാം, അതായത് മധുര മുതൽ തമിഴ്നാട്ടിലെ മധുര ഇങ്ങോട്ട് കന്യാകുമാരി വരെ തമ്പുരാനാണ് മാടൻ തമ്പുരാൻ.
അതെ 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 അതെ.
അപ്പം നടുകൽ വഴിപാടെന്നാണ് അവിടെ പറയുന്നത്.
ആ ആ
നടുകൽ വഴിപാടെന്ന് പറയുന്നത് ഇപ്പം ഒരു സേനാധിപൻ ഒരു കുടുംബത്തിലുണ്ടായിരുന്നു.
ആ ആ
അപ്പം ഒരു നാട്ടുരാജാവ് പറയാണ്, നമ്മളെ നാട്ടിൽ പുലി ഇറങ്ങി, പുലി ഇറങ്ങി സേനാധിപതിയൊക്കെ വിളിക്കുകയാണ്.
ആ ആ
അപ്പോൾ അതിലൊരു സേനാധിപതി ഞാൻ പോവാം, പോയിട്ട് പുള്ളി അതിനെ വധിക്കുകയാണ്.
ആ ആ
തിരിച്ച് ആ പുലി സേനാധിപതിയെ വധിക്കുകയാണ്.
ആ
അപ്പോൾ അവിടെ എന്താണ് വീരമരണം എന്ന് പറയും. വീരമരണം. ഈ വീരമരണം അവർ നടുകൽ വയ്ക്കും. നടുകല്ലിൽ വെച്ച് അവർ കുടുംബക്കാർ വരും, അതായത് കോവില ക്ഷേത്രമാക്കും.
അത് നടുകൽ വഴിപാട്. അതും സിറു ദൈവങ്ങളെന്ന് പറയും. അവിടെ അനുഗ്രഹിച്ചു തരും. ആ യോദ്ധാവ് 25 വയസ്സിലാണ് മരിക്കുന്നത്. അത് അനുഗ്രഹിച്ചു തരും. അവർക്ക് ആ ദൈവം ഒരു പവർ കൊടുക്കും. സർവേശ്വരനാണ് ഇതെല്ലാം കൊടുക്കുന്നത്. ശിവനല്ലേ മെയിൻ. ശിവനാണ് ഇവർക്കെല്ലാം ഈ പവർ കൊടുക്കുന്നത്. ഭൂലോക ദൈവം എന്ന് പറയും. അതാണ് നടുകൽ വഴിപാട്. ഇപ്പം നമ്മൾ ആറ്റുകാലമ്മയുടെ ഇത് നോക്കുകയാണെങ്കിലും ജനിച്ച ഒരു സ്ത്രീയാണ്, മനുഷ്യ സ്ത്രീയല്ലേ. അവർക്കൊരു ദുഃഖം വന്നപ്പോൾ അവർ ആ ക്രോധത്തിൽ പലതും അവർ ഇതായി മനസ്സാൽ വേദനിച്ച് അവർക്ക് ആ ഒരു പരിവേഷം, അത് ദൈവമായില്ലേ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതുപോലെ ഈ തമിഴ്നാട്ടിൽ നടുകൽ വഴിപാടെന്ന് പറയും. അപ്പം പറയുന്നത് പുലിക്കുത്തിസ്വാമി, ബ്രഹ്മരാക്ഷസി അമ്മൻ എന്ന് പറയും നമ്മളെ കുടുംബദേവത, അഗ്നിമോടസ്വാമി, ഇങ്ങനെ ഓരോ പേരാണ്. ഇവർക്കൊക്കെ നമ്മൾ ആ ഇത് പ്രീതി നമ്മൾ അവർ ചെയ്യുമ്പോൾ ഏതൊരു ആപത്തിലും നമുക്ക് ഒന്ന് വരാൻ പോകണമെന്ന് പറഞ്ഞാൽ അവരാണ് സെക്കൻഡിനങ്ങ് ഓടിയെത്തുന്നത് സഹായത്തിന്. പിന്നെ കന്നി, കന്നി എന്ന് പറയുന്നത് കുടുംബ കന്നിച്ചാവെന്ന് ഇവിടെ പറയും.
അതെ.
അത് വന്ന് ഒരു വീട്ടിലൊരു കൊച്ചി മരിച്ചു പോയാൽ അതിന് വന്ന് മറ്റുള്ള, അതായത് പ്രേത പിശാചുക്കൾ വേറെ. കന്നിയുടെ ഒരു സ്ഥാനം എന്ന് പറയുന്നത് അമ്പലങ്ങളിലാണ് നിൽക്കുന്നത്. ഒരു ദേവീക്ഷേത്രം ഉണ്ടെങ്കിൽ അവരാണ് അവരെ പരിവാരമായിട്ടാണ് നിൽക്കുന്നത്. ദൈവത്തിൻ്റെ അടുത്ത് സംസാരിക്കാനുള്ള ഏക ഇതാണ് കന്നി. അപ്പോൾ കന്നിച്ചാവിന് പണ്ട് കാലങ്ങളിൽ നമ്മളെ സമുദായങ്ങളിൽ തട്ടും പുറത്ത് വച്ചു കൊടുപ്പുണ്ട്. അരിവെട്ടിയിൽ ഓരോ വർഷവും കുട്ടിയുടെ പെൺകുട്ടിയാണെങ്കിലോ ആൺകുട്ടികളാണെങ്കിലോ അതിൻ്റെ ഡ്രസ്സൊക്കെ വച്ച് കൊടുപ്പെന്ന് പറഞ്ഞ് തട്ടും പുറത്താണ് വയ്ക്കുന്നത്. ഒരു വർഷം കഴിഞ്ഞാൽ അതിനെടുക്കും, എടുത്തിട്ട് അടുത്തത് വയ്ക്കും. വീട്ടിലൊക്കെ ഒരു പ്രശ്നങ്ങളില്ലല്ലോ. ഇന്നത്തെ കാലത്ത് അങ്ങനെ ഒരു സംഭവം ഉണ്ടെങ്കിൽ ആരും അത് മൈൻഡ് ചെയ്യില്ല. അത് ഇത്ര വർഷം അത് നിൽക്കും. അതിനൊന്നും കിട്ടിയില്ലെങ്കിൽ അത് ദ്രോഹം ചെയ്യും, അത് ദ്രോഹം ചെയ്യും, പ്രശ്നമുണ്ടാകും കുടുംബത്തിൽ. ഒരു വിവാഹം മുടക്കും, പല പ്രശ്നങ്ങളും. ഈ കന്നി അങ്ങനെയാണ്. അത് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ ഒരു ഐശ്വര്യമാണ്. അത് നമുക്കിപ്പോൾ ഒരു 10 സെൻറ്റിൽ വീട്, 5 സെൻറ്റിൽ വീടുണ്ടെങ്കിൽ ഒരു മുറി ഒതുക്കാമല്ലോ.
ശരിയാ ശരിയാ.
ഒരു മുറിയിൽ ഒതുക്കി അതിന് ഒരു സ്ഥാനം കൊടുക്കാം. നമ്മൾ പിന്നെ ഒരു വർഷത്തിലൊരിക്കലേ ഈ തട്ടുമ്പുറം എന്ന് പറയുന്നത് അന്നത്തെ കാലത്ത് മച്ചി വീട്, മച്ചി വീട്ടിലെ നായർ സമുദായമാണ് കൂടുതൽ അവർ ചെയ്തത്, അവർ കൊടുത്തിട്ടുണ്ട്.
അതെ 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 അതെ.
അപ്പം അതൊക്കെ അതിൻ്റെ ഇത്. അതുപോലെ തന്നെ ഒരു പ്രായമായവർ മരിച്ചാൽ അവർക്കും വെളിയിലാണ് കൊടുപ്പ്, അകത്തല്ല.
ആ ആ ആ ആ ആ ആ ആ ആ.
കന്നിക്ക് മാത്രമേ വീട്ടിനകത്തുള്ളൂ. അതൊക്കെ അതിൻ്റെ പ്രത്യേകതയാണ്.
സന്തോഷം. കാര്യം ഇങ്ങനെയുള്ള ഇൻഫർമേഷൻസൊക്കെ ഒരു വളരെ വ്യത്യസ്തമായ രീതികളും മുൻ അതെ, കറക്റ്റ്.
ആത്മാവിന് മരണമില്ല, ആത്മാവിന് മരണമില്ല.
അപ്പോൾ ആ ആ ആ
അത് ഒരു നമ്മളെ ഒരു കുട്ടിയായിട്ട് വീട്ടിൽ ജനിച്ച് അതിന് ആ ആയുസിൻ്റെ ദോഷം വന്നു പോയാൽ അത് ഇത്ര കാലം നമ്മളെ കുടുംബത്തിൽ നിൽക്കും.
ആ ആ ആ
അപ്പോൾ അതിന് നമ്മൾ അതിനെ തൃപ്തിപ്പെടുത്തണം.
ആ ആ ഓക്കെ.
അതാണ് കന്നിയുടെ ഒരു പ്രത്യേകത.
ഈ ഒരു ഇൻഫർമേഷൻ, അതായത് എല്ലാവിധ ജ്യോതിഷന്മാരും ചിലപ്പോൾ പറയണമെന്നില്ല.
അതെ അതെ.
അവർ ഈ പറയുന്ന മാനസിക പ്രശ്നങ്ങളോ പല പ്രശ്നങ്ങളോ അനുഭവിക്കുന്നവർക്ക് അവർ പേഴ്സണലി വിളിച്ച് പറയാറുണ്ട്. താങ്കൾ വളരെ ഓപ്പണായിട്ട് പറഞ്ഞു.
അതെ.
ഇത് കേട്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഇതുവഴി കടന്നുപോയ ഒരുപാട് ആൾക്കാരുണ്ടാകും, പേടിയുണ്ടാവും ചിലപ്പോൾ ചെയ്യാനും, ചിലപ്പോൾ അറിവില്ലായ്മ ഉണ്ടാവും. അതായത്
ഇല്ലില്ല, പേടി വേണ്ട, പേടിയേ വേണ്ട.
അതെ, അപ്പോൾ ഒരു കാരണവശാലും പേടിക്കാതെ ഇതുപരമായി ഇത് ഈ താങ്കൾ പറഞ്ഞതുപോലെ ഇതേ രീതിയിൽ മുന്നോട്ട് പോവുക.
അതെ, ചെയ്തില്ലെങ്കിലേ ദോഷമുള്ളൂ.
അതെ, ചെയ്തു കഴിഞ്ഞാൽ ദോഷമില്ല. ആ ഫാമിലിയിലുണ്ടാകുന്ന എല്ലാ സന്തോഷങ്ങൾക്കും അതൊരു മെയിൻ കാരണമായിരിക്കും. അപ്പോൾ സന്തോഷമായിരിക്കട്ടെ, നന്നായിരിക്കട്ടെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നന്ദി, നമസ്കാരം.
നമസ്കാരം.